കേരളത്തിൽ ഒരു നിശബ്ദ കൊലയാളി പതിയിരിക്കുന്നു. വെറും ഒരു വർഷത്തിനുള്ളിൽ പത്തൊമ്പത് പേരുടെ ജീവൻ അപഹരിച്ചു എന്ന വാർത്തകൾ നമ്മെ ഞെട്ടിച്ചു. ഇത് ഹൊറർ സിനിമയല്ല, യഥാർത്ഥ ഭീഷണിയാണ്. ഇതാണ് Naegleria fowleri അഥവാ brain eating amoeba. ചൂടുള്ള ശുദ്ധജലത്തിലാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത്. തടാകങ്ങൾ, നദികൾ, വൃത്തിയില്ലാത്ത നീന്തൽ കുളങ്ങൾ. മലിനജലം മൂക്കിലൂടെ കടക്കുമ്പോൾ ഈ അമീബ നമ്മുടെ തലച്ചോറിലെത്തുകയും പ്രൈമറി മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന മാരകമായ രോഗത്തിന് കാരണമാകുകയും ചെയ്യുന്നു. ഇവ തലച്ചോറിലെ കോശങ്ങളെ തിന്നാൻ തുടങ്ങുന്നു. കടുത്ത തലവേദന, പനി, ഛർദി, പിന്നീട് കോമയും ഒരാഴ്ചയ്ക്കുള്ളിൽ മരണവും. ഏറ്റവും ഭീതിജനകമായിട്ടുള്ളൊരു സത്യം ഇതിന്റെ മരണനിരക്കാണ്, തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികമാണ്. പരീക്ഷയ്ക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ലോകത്ത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ഓസ്ട്രേലിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് കൊൽക്കത്തയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. കേരളത്തിൽ ആദ്യമായി ഈ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനാറാണ്. ഈ അമീബയുടെ പേര് Naegleria fowleri എന്ന ഇനത്തിൽപ്പെട്ട അമീബയാണ്. ഈ രോഗത്തിന്റെ പേര് പ്രൈമറി അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്ന പി എ എം എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്ന രോഗമാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.